നമസ്കാരം. donald trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഏറ്റവും ആശങ്കയിലായിരിക്കുന്നത് അവിടെയുള്ള മെക്സിക്കൻ അഭയാർത്ഥികളാണ്. താൻ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഈ അഭയാർത്ഥികളെല്ലാം നാട് കടത്തുന്നതായിരിക്കും എന്ന് trump തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ നിരന്തരമായി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ trump അധികാരത്തിലെത്തുന്നതോടുകൂടി ഇക്കാര്യം കൃത്യമായി നടപ്പിലാക്കിയിരിക്കും എന്ന് അവർക്കെല്ലാം നന്നായിട്ടറിയാം. അത്രയും കർശന നിലപാടുകാരനായിരുന്നു trump ഇക്കാര്യത്തിൽ. അദ്ദേഹം കഴിഞ്ഞ തവണ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന സമയത്തും മെക്സിക്കൻ അഭയാർത്ഥികളുടെ വരവ് തടയുന്നതിന് വേണ്ടി ഒരുപാട് കടും നടപടികൾ ചെയ്തിരുന്നത് അന്ന് ലോകവ്യാപകമായി തന്നെ വിമർശനമുയർന്നിരുന്നുവെങ്കിലും trump അതൊന്നും തന്നെ വകവച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് വന്ന ജോ ബൈഡൻ ഭരണകൂടമാകട്ടെ ഇക്കാര്യത്തിൽ ഉദാരമായ സമീപനമായിരുന്നു അന്ന് സ്വീകരിച്ചിരുന്നത്. അതേസമയം ഇപ്പോൾ ഒരു മാധ്യമം പുറത്തുവിട്ട ഒരു മെക്സിക്കൻ അഭയാർത്ഥിയുടെ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. നാട് കടത്തിയാലും താൻ ട്രംപിനെ പിന്തുണയ്ക്കുമെന്നാണ് ഈ വ്യക്തി പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി അമേരിക്കയിൽ താമസിക്കുന്ന ഒരു മെക്സിക്കോക്കാരനാണ് ഈ ഒരു കാര്യം ചാനലുകാരോട് പറഞ്ഞത്. ഗലാസിയോ വെലസ്കിസ് എന്ന മെക്സിക്കൻ അഭയാർത്ഥിയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ടെക്സാസിലെ ഹ്യൂസ്റ്റണിലാണ് ഇയാൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി അനധികൃതമായി താമസിക്കുന്നത്. ഇയാളുടെ രണ്ട് മക്കളും അമേരിക്കൻ പൗരന്മാരാണ്. donald ട്രംപിനെ എക്കാലത്തും പിന്തുണച്ചിരുന്ന തന്നെ നാട് കടത്തിയാലും ട്രംപിനെ തന്നെ പിന്തുണയ്ക്കുന്നത് തുടരും എന്നാണ് ഗലാസിയോ തറപ്പിച്ച് പറയുന്നത്. ട്രംപിൻ്റെ സാമ്പത്തിക നയങ്ങളെയാണ് താൻ പിന്തുണയ്ക്കുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ അഭയാർത്ഥികളെ നാട് കടത്താനുള്ള നീക്കം മനുഷ്യത്വരഹിതമാണെന്നാണ് ഗലാസിയോ അഭിപ്രായപ്പെടുന്നത്. അഭയാർത്ഥിയുടെ വാക്കുകൾ ട്രംപിൻ്റെ ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം താൻ നാട് കടത്തലിനെ ഭയപ്പെടുന്നില്ല എന്നാണ് ഗലാസിയോ വ്യക്തമാക്കുന്നത്. തന്നെ അഥവാ നാട് കടത്തിയാലും അത് മക്കളുടെ നല്ലതിന് വേണ്ടി മാത്രമാണെന്ന് കരുതുമെന്നും ഇയാൾ പറയുന്നു. എന്നാൽ അമേരിക്കയിൽ അഭയാർത്ഥിയായി കഴിയുന്ന മെക്സിക്കൻ വംശജനായ സീസർ എസ്പിനോസ തനിക്ക് ഗ്രീൻ കാർഡ് ഉണ്ടെങ്കിലും മെക്സിക്കോയിലേക്ക് പോകേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് കഴിയുന്നതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി അമേരിക്കയിൽ താമസിക്കുകയാണ് ഇയാൾ. സീസറിൻ്റെ ഭാര്യയായ കരീന അമേരിക്കൻ പൗരത്വമുള്ള ആളാണ്. എന്നാൽ trump വിജയിച്ചതറിഞ്ഞ് താൻ പൊട്ടിക്കരഞ്ഞു എന്നാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ വൈകാരികമായ സമ്മർദ്ദം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നാണ് അവർ പറയുന്നത്. മെക്സിക്കൻ അഭയാർത്ഥികൾക്കായി ഒരു ഗ്രൂപ്പ് സംഘടിപ്പിച്ച സീസർ പറയുന്നത് എല്ലാവരും ഭയപ്പെട്ട് തന്നെയാണ് കഴിയുന്നത് എന്നാണ്. നിയമവിരുദ്ധമായി താമസിക്കുന്നവരെ നാട് കടത്താനുള്ള നടപടികളുടെ ചുമതലക്കാരനായി trump നിയോഗിച്ച ടോം ഹോമാൻ പറയുന്നത് ഇവരെ നാട് കടത്തുന്നതിന് സൈന്യത്തിൻ്റെ സഹായവും തേടും എന്നാണ്. നിലവിൽ അമേരിക്കയിൽ രണ്ട് കോടിയോളം പേരാണ് നിയമവിരുദ്ധമായി കുടിയേറി താമസിക്കുന്നത്. ഇവർക്ക് വേണ്ടി കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഒരുക്കുമെന്നതുൾപ്പെടെയുള്ള വാർത്തകൾ ഹോമാൻ തള്ളിക്കളഞ്ഞു. donald ട്രംപിനെ സംബന്ധിച്ച് ഈ അഭയാർത്ഥികളാണ് അമേരിക്കയുടെ ശാപമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ പ്രസിഡൻ്റായിരുന്നപ്പോഴും ഈ അഭയാർത്ഥികളെ പുറത്താക്കുമെന്നും അവരെക്കുറിച്ച് വളരെ മോശമായ ഭാഷയിൽ അദ്ദേഹം ചില വിശേഷങ്ങൾ അന്ന് നടത്തിയതൊക്കെ തന്നെ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. എങ്കിലും വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഈ അഭയാർത്ഥികളെ നാട് കടത്തുന്നതിന് തന്നെയായിരിക്കും trump മുൻഗണന നൽകുന്നത് എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ, ഹോമാനെ ഇതിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനായി നിയോഗിക്കുകയൊക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. മെക്സിക്കൻ അഭയാർത്ഥികൾ ഏതായാലും ഭയത്തിൽ തന്നെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ആ, തങ്ങൾക്ക് ഈ രാജ്യം വിട്ടു പോകേണ്ടി വരും എന്നാണ് അവർ കരുതുന്നത്. പക്ഷേ ഇവിടെ ഉള്ള ഒരു ചോദ്യം, ഇവരിൽ പലരും വിവാഹം കഴിച്ചിട്ടുള്ളത് അമേരിക്കൻ പൗരത്വമുള്ളവരെയാണ്. അവരുടെ മക്കൾക്ക് അമേരിക്കൻ പൗരത്വമുണ്ട്. ഇവരെ നാട് കടത്തുമോ അതോ ഇവരെ എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് മെക്സിക്കൻ അഭയാർത്ഥികൾക്ക് സ്വന്തം നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്നുള്ളതാണ്.